Praise the Lord. വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ ആദ്യജാതനും ഭൂരാജാക്കന്മാർക്ക് അധിപതിയുമായ യേശുക്രിസ്തുവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണല്ലോ ചിന്തിച്ചു വന്നത്. അതിൽ ഒന്നാമത്തെ അനുഗ്രഹം ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ ആണ് എന്ന് നാം കണ്ടു. രണ്ടാമതായി ഇന്ന് നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കുന്നവർ സമാധാനമുള്ളവരാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതിനാധാര അതിനാധാരമായി യെശയ്യാപ്രവചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാം വാക്യം വായിക്കുവാൻ ക്രിസ്തുയേശുവിൽ ശരണപ്പെടുന്നു. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ഒന്നുകൂടെ വായിക്കാം. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയിച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, യഹോവയിൽ ആശ്രയം വച്ചിരിക്കുന്ന ഒരു ദൈവ പൈതൽ സ്ഥിരമാനസനായിരിക്കണം. അവന്റെ ഹൃദയം പല കാര്യത്തിനായിട്ട് ചഞ്ചലപ്പെട്ടു പോകരുത്. സ്ഥിരമാനസനായ ഒരു ദൈവ പൈതലിനെ യഹോവയായ ദൈവം പൂർണ്ണ സമാധാനത്തിൽ കാക്കുമെന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ നാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: യഹോവയാം യാഹിൽ ശാശ്വതമായ ശാശ്വതമായൊരു പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. ഇവിടെ ശാശ്വതമായ പാറ എന്ന് പറയുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ടിരിക്കുന്നു എന്ന് നാം കാണുന്നു. രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന്റെ അടിസ്ഥാനം ക്രിസ്തുവാകുന്ന പാറയിലാണ്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ, എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. അതുപോലെ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഞാൻ പോകുകയും നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടുവല്ലോ. കർത്താവ് പോകുന്നു എന്ന് ശിഷ്യന്മാർ കേട്ടപ്പോൾ അവരുടെ ഹൃദയം കലങ്ങി. അപ്പോൾ കർത്താവ് പറയുന്ന വാക്കുകളാണ് നാം മുകളിൽ വായിച്ചത്. ശിഷ്യന്മാരുടെ ഹൃദയം കലങ്ങാൻ കാരണം എന്താണ്? ആ അത് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തൊന്നാം വാക്യത്തിലും മുപ്പത്തിയെട്ടാം വാക്യത്തിലും കാണുന്നു. ഇരുപത്തൊന്നാം വാക്യം, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും.
എന്ന് സാക്ഷീകരിച്ച് പറഞ്ഞു. ഇതിന്റെ പശ്ചാത്തലമൊക്കെ നമുക്ക് അറിയാതെ വിവരിക്കേണ്ട ആവശ്യവുമില്ല. അതുപോലെ മുപ്പത്തെട്ടാം വാക്യത്തിൽ പറയുന്നത്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, നീ നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയുവോളം കോഴി കൂകുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. ഇതിന്റെയും പശ്ചാത്തലം നമുക്ക് അറിയാം. ഇങ്ങനെയാണ് ശിഷ്യന്മാരുടെ ഹൃദയം കലങ്ങിയത്. ഇങ്ങനെ വിഷമിച്ചിരുന്ന ശിഷ്യന്മാരെ ബലപ്പെടുത്താൻ പറഞ്ഞ വാക്കുകളാണ് നാം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിൽ വായിച്ചത്. അതുപോലെ സങ്കീർത്തനങ്ങൾ നാലിന്റെ എട്ടിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, ദൈവിക സമാധാനം നല്ല ഉറക്കം തരുന്നതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ചില മനുഷ്യരെ നമുക്കറിയാമല്ലേ, അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയും അവർക്ക് എല്ലാമുണ്ട്, സമ്പത്ത്, നല്ല വീട്, മക്കൾ, നല്ല പദവികൾ, നല്ല സ്ഥാനമാനങ്ങൾ എല്ലാമുണ്ട്. എന്നാൽ അവർക്ക് രാത്രിയാമങ്ങളിൽ ഉറക്കമില്ല എന്ന് പറയുന്നതായിട്ട് കേൾക്കാം. കാരണം എന്താണ് പ്രിയപ്പെട്ടവരുടെ? അവരുടെ ആശ്രയം ദൈവത്തിലല്ല, മറ്റ് പലതിലുമാണ്. അതുകൊണ്ടാണ് അവർക്ക് ഉറക്കം ലഭിക്കാത്തത്. അതുപോലെ സങ്കീർത്തനം മൂന്നിന്റെ അഞ്ചിൽ പറയുന്നു, ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. യഹോവയായ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് ദൈവമായ കർത്താവ് തന്നെ താങ്ങും തണലുമായി കൂടെയുണ്ട്. അത് പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിൽ ആശ്രയിക്കുന്നവർ സമാധാനത്തോടെ നിർഭയത്തോടെ ഭയം കൂടാതെ ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിക്കും. പഴയ നിയമത്തിൽ ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ പറയുന്ന ചില വാക്കുകൾ നമുക്ക് നോക്കാം. ആവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ, എന്നാൽ നിങ്ങൾ യോർദാൻ കടന്ന് നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് അവകാശമായി തരുന്ന ദേശത്ത് വസിക്കുകയും ചുറ്റുമുള്ള നിങ്ങളുടെ സകല ശത്രുക്കളെയും അവൻ നീക്കി നിങ്ങൾക്ക് സ്വസ്ഥത തരികയും നിങ്ങൾ നിർഭയമായി വസിക്കുകയും ചെയ്യും. ഇതുപോലെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവന്റെ മക്കളായി തീരുകയും ചെയ്ത ദൈവമക്കളായ നമുക്കും ക്രിസ്തുവിൽ സമാധാനമുള്ളവരായി നിർഭയരായി വസിക്കുവാൻ വലിയവനായ ദൈവം കൃപ ചെയ്യുമാറാകട്ടെ. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.